വരാനിരിക്കുന്ന ഹജ്ജ് സീസണിന് മുന്നോടിയായി സൗദി അറേബ്യ ഒരു സുപ്രധാന നയനീക്കത്തിൽ. ബംഗ്ലാദേശ്, ഇന്ത്യ, ഈജിപ്ത് എന്നിവയുൾപ്പെടെ 14 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ബ്ലോക്ക് വർക്ക് വിസ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചു. 2025 മെയ് മാസത്തിൽ പ്രാബല്യത്തിൽ വന്ന ഈ തീരുമാനത്തിന് പ്രത്യേകിച്ച് തിരക്കേറിയ ഹജ്ജ് കാലയളവിൽ തീർത്ഥാടകരുടെ മാനേജ്മെന്റും ഇമിഗ്രേഷൻ അനുസരണവും സംബന്ധിച്ച സുരക്ഷാ ഭരണപരമായ ആശങ്കകൾ കാരണമാണെന്ന് പറയപ്പെടുന്നു. Bangladesh, India, Egypt, Indonesia, Jordan, Yemen, Sudan, Iraq, Ethiopia, Nigeria, Libya, Kenya, Turkey എന്നിവയാണ് ഈ തീരുമാനം ബാധിക്കുന്ന രാജ്യങ്ങൾ. സൗദി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പരസ്യ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടില്ലെങ്കിലും വിസ ദുരുപയോഗവും ഹജ്ജ് തീർത്ഥാടനത്തിൽ അനധികൃത പങ്കാളിത്തവും തടയുന്നതിനാണ് ഈ തീരുമാനം പ്രാഥമികമായി ഉദ്ദേശിച്ചതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിന് ഇവ പതിവായി ആവശ്യമുള്ള ഗൾഫിലെ കമ്പനികളാണ് ഈ വിസ കൂടുതലും ഉപയോഗിക്കുന്നത്. സാധാരണയായി സൗദി അധികാരികൾ ഈ വിസകൾ മൊത്തമായി മുൻകൂട്ടി അംഗീകരിക്കുകയും പിന്നീട് തൊഴിലുടമകൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഗാർഹിക സേവനങ്ങൾ, ഹോസ്പിറ്റാലിറ്റി, നിർമ്മാണം എന്നിവയുൾപ്പെടെയുള്ള വ്യവസായങ്ങളിലാണ് ഇവർ പതിവായി ജോലി ചെയ്യുന്നത്. നിർദ്ദിഷ്ട രാജ്യങ്ങൾക്കായി ഈ സംവിധാനം നിലവിൽ നിർത്തിവച്ചിരിക്കുന്നത് തൊഴിൽ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഈ നിയമന മാർഗത്തെ ആശ്രയിക്കുന്ന തൊഴിലുടമകളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ജോലി, സന്ദർശനം, ഉംറ വിസകളിൽ നിരവധി വ്യക്തികൾ രാജ്യത്ത് പ്രവേശിച്ച് അനുമതിയില്ലാതെ ഹജ്ജിൽ പങ്കെടുക്കുന്നുണ്ടെന്ന ആശങ്കയാണ് താൽക്കാലികമായി നിർത്തിവെച്ചതിന് പിന്നിലെ ഒരു പ്രധാന കാരണമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഇത് തീർത്ഥാടനത്തിന്റെ തിരക്ക്, ആരോഗ്യ സുരക്ഷാ നടപടിക്രമങ്ങൾക്ക് ഒരു ഭാരമായി എന്നിവയുൾപ്പെടെ ഗുരുതരമായ ലോജിസ്റ്റിക്സ് പ്രശ്നങ്ങൾക്ക് കാരണമായി. ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സൗദി അറേബ്യ ഈ വർഷം കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാധുതയുള്ളതും ഔദ്യോഗികമായി അനുവദിച്ചതുമായ ഹജ്ജ് വിസയുള്ള തീർത്ഥാടകർക്ക് മാത്രമേ ചടങ്ങ് നടത്താൻ അനുവാദമുള്ളൂ എന്ന് ഉറപ്പാക്കാൻ അധികാരികൾ ആഗ്രഹിക്കുന്നു. ഈ നിയന്ത്രണങ്ങൾ കർശനമാക്കാൻ ലക്ഷ്യമിട്ടുള്ള നിരവധി നടപടികളിൽ ഒന്നായിരിക്കും ബ്ലോക്ക് വിസ സസ്പെൻഷൻ എന്ന് പ്രതീക്ഷിക്കുന്നു. News desk, Karma News.